കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിവുള്ള കാർഷികോൽപ്പന്നമാണ് റബ്ബർ. റബ്ബറിൻ്റെ വിലത്തകർച്ച ലക്ഷക്കണക്കിന് കർഷകരെയാണ് കണ്ണീരിലാഴ്ത്തിയത്. ആസിയൻ കരാറിൻ്റെ ദുരന്ത ഫലമാണ് കേരളത്തിലെ റബ്ബർ കർഷകർ ഏറ്റുവാങ്ങുന്നത്. എന്നാൽ ഇതിനിടയിൽ റബ്ബർ കർഷകരുടെ കണ്ണുനീരുകൊണ്ട് വിശപ്പും ദാഹവും അടക്കുന്ന, മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ഒരു കൂട്ടരും നമുക്കിടയിലുണ്ട്. ആ വിഭാഗത്തിനെതിരായാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കനത്ത പിഴ ഈടാക്കാൻ തീരുമാനമെടുത്തത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ് ഇന്ത്യയിലെ ചില ടയർ നിർമ്മാതാക്കളിൽ നിന്നും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പിഴയായി ഈടാക്കാൻ തീരുമാനിച്ചത്. കാരണം, പൊതുവിപണിയിൽ റബ്ബറിന് വില കുറയ്ക്കുകയും എന്നാൽ റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് അഥവാ ടയറിന് വില വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് തിരശീലയ്ക്ക് പുറകിൽ ചരട് വലിച്ചു എന്നതാണ് കുറ്റം. കൃത്രിമമായി റബ്ബറിൻ്റെ വില കുറയ്ക്കുക, റബ്ബർ ഉൽപ്പന്നങ്ങളുടെ അഥവാ ടയറിൻ്റെ വില വർദ്ധിപ്പിക്കുക, അങ്ങനെ കർഷകരെ വഞ്ചിച്ചതിനാണ് ഒരർത്ഥത്തിൽ ഈ പിഴ. ഈ പിഴയടയ്ക്കാൻ വിധിക്കപ്പെട്ടവരിൽ ഒന്നാമത്തെ കമ്പനി മലയാളികൾക്ക് സുപരിചിതമായ എം ആർ എഫ് ടയർ കമ്പനിയാണ്. എം ആർ എഫ് അടയ്ക്കേണ്ട പിഴ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. തൊട്ടുപുറകിൽ അപ്പോളോയുണ്ട്. നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് അപ്പോളോ അടയ്ക്കേണ്ടത്. മൊത്തം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ വിവിധ ടയർ നിർമ്മാതാക്കൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യം എത്രയോ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വാർത്തയുടെയും ചർച്ചയുടെയും ഒരു വിഷയമാണ്. എന്നാൽ മിക്കവാറും മാധ്യമങ്ങൾ ഈ വാർത്തയെ തൊടുക പോലും ചെയ്യാതെ ജനങ്ങളെ വഞ്ചിച്ചു. എന്നാൽ പോയ വാരം കർഷക സംഘടനകളുടെ സംയുക്ത സമരസമിതി കോട്ടയം വടവാതൂരിലുള്ള എം ആർ എഫ് ടയർ ഫാക്ടറിയിലേക്കും കളമശ്ശേരിയിലെ അപ്പോളോയിലേക്കും കർഷകരുടെ ഉജ്ജ്വലമായ പ്രതിഷേധ മാർച്ച് നടത്തി. ഈ തുക കർഷകർക്ക് വീതിച്ചു നൽകണമെന്നും റബ്ബറിന് ചുരുങ്ങിയത് മുന്നൂറ് രൂപ കേന്ദ്രം തറവിലയായി നിശ്ചയിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം. കേരളത്തിലെ കർഷകർ പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് കർഷകരുടെ സംയുക്ത സമരത്തിൽ അണിനിരന്നു. അവരുടെ ജീവിതത്തെ സാരമായി ബാധിച്ച തെറ്റായ കേന്ദ്ര നയങ്ങൾക്കും ടയർ ഫാക്ടറികളുടെ കൊള്ളയ്ക്കും വഞ്ചനയ്ക്കുമെതിരെ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു, മാർച്ച് നടത്തി. എന്നാൽ ഈ സമരം പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തത് ദേശാഭിമാനി മാത്രമാണെന്ന് കാണാം. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാണ്യവിളയായ റബ്ബറിന് മേൽ ഇങ്ങനെയുള്ള വഞ്ചനയും ചതിയും നടക്കുമ്പോൾ, ലക്ഷക്കണക്കിന് കർഷകർ കണ്ണീരിലാവുമ്പോൾ അവരുടെ ഒരു മഹാസമരത്തിന്, അതും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിധിയുടെ പശ്ചാത്തലത്തിലുള്ള സമരത്തിന് ഒരു മാധ്യമവും പ്രാധാന്യം കൊടുക്കാത്തത്? ഈ വാർത്ത ജനങ്ങൾ അറിയേണ്ട എന്ന് തീരുമാനിക്കുന്നത്? മനോരമയുടെ ധർമ്മസങ്കടം നമുക്ക് മനസ്സിലാക്കാം. എം ആർ എഫിന്റെ കൊള്ളയ്ക്കെതിരെ മനോരമയ്ക്ക് മിണ്ടാനാവില്ല. മനോരമയുടെ കൊള്ളയ്ക്കെതിരെ മനോരമ മിണ്ടുന്നതെങ്ങനെ? പക്ഷേ മനോരമ കുടുംബത്തിന്റെ ഈ തീവട്ടിക്കൊള്ളയ്ക്ക്, ഈ വഞ്ചനയ്ക്ക്, ഈ കർഷക ദ്രോഹത്തിന് മറ്റു മാധ്യമങ്ങളും കുടപിടിക്കുകയാണ്. കള്ളത്തിനും വഞ്ചനയ്ക്കും ഒപ്പമാണ് തങ്ങളെന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ പറയാതെ പറയുന്നു. ജനങ്ങൾക്ക് കേരളീയ മാധ്യമങ്ങളെ ശരിയായി തിരിച്ചറിയാനുള്ള ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് കടന്നുപോയത്. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പിഴ ഈടാക്കാനുള്ള വിധിയെക്കുറിച്ചും എം ആർ എഫ് ഉൾപ്പെടെയുള്ള കമ്പനികളുടെ വഞ്ചനയെക്കുറിച്ചും അതിനെതിരെ ആർത്തിരമ്പിയ കർഷകരുടെ പ്രതിഷേധത്തെക്കുറിച്ചും ഒരക്ഷരം പോലും ഉരിയാടിയില്ലെങ്കിലും മനോരമയും മാതൃഭൂമിയും ബിഷപ്പ് പാംപ്ലാനിയുടെ പ്രസ്താവന പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റബ്ബർ കർഷകരെ കേന്ദ്രവും കേരളവും ഒരുപോലെ വഞ്ചിച്ചു എന്നാണത്രേ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മൊഴിമുത്തുകൾ അതുപോലെ സ്വീകരിക്കുകയാണ്, സ്വീകരിച്ച് ഭക്ഷിക്കുകയാണ് ഈ രണ്ട് മാധ്യമങ്ങളും. പക്ഷേ അല്പമെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ, മാധ്യമപ്രവർത്തനത്തിൻ്റെ മാന്യതയുടെ ചെറിയൊരു കണികയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ കോമ്പറ്റീഷൻ കമ്മീഷന്റെ ഈ വിധിന്യായത്തെക്കുറിച്ച് ഒരു വാക്ക് പറയേണ്ടതല്ലേ? കർഷകരെ കൊള്ളയടിച്ച് അവരെ വഞ്ചിച്ച് പകൽക്കൊള്ള നടത്തിയ എം ആർ എഫ് ഉൾപ്പെടെയുള്ള ടയർ കമ്പനികളുടെ രാജ്യദ്രോഹത്തെക്കുറിച്ച് ഒരു വാക്ക് മിണ്ടേണ്ടതല്ലേ? കർഷക ദ്രോഹത്തിനെതിരെ, റബ്ബർ കർഷകരെ കണ്ണീരിലാഴ്ത്തിയ നയങ്ങൾക്കെതിരെ സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന മഹാസമരത്തെക്കുറിച്ച് ഒരു വരിയെങ്കിലും എഴുതേണ്ടതല്ലേ? നിങ്ങൾ നടത്തുന്നത് മാധ്യമപ്രവർത്തനമല്ല. മാതൃഭൂമിയും മനോരമയും നടത്തുന്നത് അടിമവേലയാണ്. ആ അടിമവേലയിൽ ആഹ്ലാദം കൊള്ളുന്നവരെ മാധ്യമപ്രവർത്തകരായി സമൂഹം അംഗീകരിക്കുകയുമില്ല. നിക്ഷിപ്തമായ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഹീനകൃത്യം ചെയ്യാൻ മലയാള മനോരമയ്ക്ക് മടിയേതുമില്ല. ഇപ്പോഴിത് പറയാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി വെള്ളിയാമറ്റത്ത് പതിമൂന്ന് കന്നുകാലികൾ ചത്തൊടുങ്ങിയത്. കുട്ടികൾ വളർത്തുന്ന കന്നുകാലികളുടെ ദുരന്തം എല്ലാ മാധ്യമങ്ങളും പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി.
ധാരാളം പേർ സഹായഹസ്തവുമായി ഓടിയെത്തുകയും ചെയ്തു. കന്നുകാലികൾ എന്തുകൊണ്ടിങ്ങനെ കൂട്ടത്തോടെ ചത്തൊടുങ്ങി എന്നത് എല്ലാവരിലും വലിയ ആശങ്കയുളവാക്കിയ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ക്ഷീര കർഷകരിൽ. അപ്പോഴാണ് മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നും മൃഗഡോക്ടർമാർ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. കന്നുകാലികൾ ഭക്ഷിച്ച കപ്പയിലയിലടങ്ങിയ സയനൈഡാണ് ഈ ദുരന്തത്തിന് കാരണം എന്നതാണ്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ മലയാള മനോരമ ഇവിടെ തങ്ങളുടെ ദുഷ്ടബുദ്ധി പുറത്തെടുക്കുകയാണ്. മൃഗസംരക്ഷണ വകുപ്പിന്റെ അഥവാ മൃഗഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ അത് തെറ്റാണെന്നും അതുവഴി മൃഗസംരക്ഷണ വകുപ്പിന് ഒരു ചുക്കും അറിയില്ലെന്നും സ്ഥാപിക്കുകയാണ് മനോരമയുടെ ലക്ഷ്യം. എന്നാൽ മനോരമ നേരിട്ട് പറഞ്ഞാൽ ചവിട്ടിയരച്ച് കളയുന്ന പുല്ലിൻ്റെ വില പോലും ജനങ്ങൾ അതിന് കൊടുക്കില്ല എന്ന് നന്നായി അറിയാവുന്ന മനോരമ തങ്ങളുടെ ഈ ദുഷ്ടബുദ്ധി പ്രചരിപ്പിച്ചത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ പേരിലാണ്, സി ടി സി ആർ ഐയുടെ പേരിൽ. ഈ കണ്ടെത്തൽ C T C R I തള്ളിക്കളഞ്ഞു എന്ന് മനോരമ വെച്ചുകാച്ചി. അതായത് കപ്പയിലയിലെ സയനൈഡാണ് കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങാൻ കാരണം എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ സി ടി സി ആർ ഐയിലെ ശാസ്ത്രജ്ഞന്മാർ തള്ളിക്കളഞ്ഞു. ഇതാണ് മനോരമ പറയുന്നത്. എന്നാൽ വസ്തുത എന്താണ്? വസ്തുത C T C R I തന്നെ ഔദ്യോഗികമായി പത്രക്കുറിപ്പിറക്കി. ഒരു ദാക്ഷിണ്യവുമില്ലാതെ C T C R I പറയുന്നു, ഈ വാർത്തയിലെ കണ്ടെത്തലായി പറയുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ കണ്ടെത്തലല്ല, ഞങ്ങളുടെ അഭിപ്രായവുമല്ല, ഞങ്ങളുടെ ശാസ്ത്രജ്ഞന്മാരാരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത് മനോരമയുടെ മാത്രം അഭിപ്രായമാണ്. ഞങ്ങളുടെ യശസ്സിന് കളങ്കം തട്ടുന്ന വിധത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് ഉചിതമല്ല. ചുരുക്കി പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ തള്ളിക്കളഞ്ഞത് C T C R I അല്ല, മനോരമയുടെ ദുഷ്ട മനസ്സാണ്, വികൃത മനസ്സാണ്. മൃഗസംരക്ഷണ വകുപ്പിനെയും അതുവഴി സർക്കാരിനെ തന്നെയും അപകീർത്തിപ്പെടുത്താൻ ഈ കന്നുകാലികൾ ചത്തൊടുങ്ങിയ ദുരന്തം ഉപയോഗിക്കാനാവുമോ എന്ന നീച ബുദ്ധിയാണ് പ്രവർത്തിച്ചത്. C T C R I ഔദ്യോഗികമായി പത്രക്കുറിപ്പിറക്കിയ സാഹചര്യത്തിൽ അല്പമെങ്കിലും മാധ്യമപ്രവർത്തനത്തിന്റെ മര്യാദ തൊട്ടു തീണ്ടിയിട്ടുണ്ടെങ്കിൽ മലയാള മനോരമ കേരളത്തോട് സമസ്താപരാധങ്ങളും പൊറുക്കാൻ മാപ്പപേക്ഷിക്കുകയാണ്, നിരുപാധികം മാപ്പപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. ഒപ്പം ഇത്തരത്തിലുള്ള നെറികേട് ഇനിയെങ്കിലും ചെയ്യാതിരിക്കാനുള്ള മര്യാദ കാണിക്കുകയും വേണം.